പ്രിയപ്പെട്ടവരെ, മുസ്ലിം ലീഗിന്റെ വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അതിൽ പങ്കാളിയാവാൻ കഴിഞ്ഞതിൽ ഞാൻ അങ്ങേയറ്റം അഭിമാനിക്കുന്ന ഒരു നിമിഷമാണത്. ആ റിലീഫ് ഫണ്ട് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട്, ആ ആപ്പ് ഇനി പത്ത് ദിവസം കൂടി, പത്ത് ഇനി ഒമ്പത് ദിവസം കൂടിയേ ഉള്ളൂ. ഈ മാസം മുപ്പത്തൊന്നാം തീയതി അവസാനിക്കുകയാണ്. ഇപ്പം തന്നെ മുപ്പത് കോടിയോളം രൂപ അതിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. ഏറ്റവും കൂടുതൽ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, Dubai K M C C നടത്തിയിട്ടുള്ള ഒരു സംഘടനയും ചെയ്യാത്തൊരു പണിയാണ് Dubai K M C C ചെയ്തിട്ടുള്ളത്. അതിലേക്ക് വരാം. അതിന് മുമ്പ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പം ഈ ഇവിടുത്തെ അവസ്ഥ നമ്മൾ പറയുമ്പോൾ വീട് വെക്കുന്നതിനെ കുറിച്ച്, ബാക്കിയുള്ളതിനെ കുറിച്ച് ഗവൺമെന്റ് പോലും സമഗ്രമായ ഒരു പാക്കേജിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് മുസ്ലിം ലീഗ് വളരെ ശക്തമായൊരു ഇടപെടലിലേക്ക് പോയിട്ടുണ്ട്. നിങ്ങൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുസ്ലിം ലീഗ് ഈ ആദ്യഘട്ടത്തിൽ തന്നെ അവർ ചെയ്തിരുന്നത്, അവർ ഈ വൈറ്റ് ഗാർഡ്, അതേപോലെ സി എച്ച് സെന്റർ, പൂക്കോയ തങ്ങൾ ഹോസ്പിറ്റലുകളിലെ ആംബുലൻസുകൾ, ഫ്രീസറുകൾ, ഇതെല്ലാം ഉപയോഗപ്പെടുത്തി അവിടെ ആദ്യം തന്നെ അവർ സന്നദ്ധ പ്രവർത്തനങ്ങൾ സജീവമായിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ വേറൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ആദ്യത്തെ നാലഞ്ച് ദിവസം ഒരു ദിവസം എണ്ണായിരത്തിലധികം പേർക്ക് മൂന്ന് നേരം ഭക്ഷണം കൊടുത്തത് വൈറ്റ് ഗാർഡിന്റെ നേതൃത്വത്തിലാണ്. അതേപോലെ തന്നെ രണ്ടാം ഘട്ടം എന്ന രീതിയിൽ പിന്നെ കളക്ഷൻ സെന്റർ തുടങ്ങിയിട്ട് മുസ്ലിം ലീഗിന്റെ വയനാട് ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ കളക്ഷൻ സെന്റർ തുടങ്ങി വസ്ത്രങ്ങൾ, മരുന്നുകൾ, ഫർണിച്ചറുകൾ, ഗൃഹോപകരണങ്ങൾ തുടങ്ങിയവയെല്ലാം ഒന്നര കോടി രൂപയുടെ സാധനങ്ങൾ അതുവഴി അവരെത്തിച്ചു. മൂന്നാം ഘട്ടത്തിൽ വയനാട്ടിലെ പിന്നെ ഈ മുപ്പത് മുപ്പത് കോടി കോടിയോളം രൂപ എത്തിയെന്ന് പറഞ്ഞു. അടിയന്തര സഹായങ്ങൾ ആവശ്യം എന്ന രീതിയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കുടുംബങ്ങൾക്ക് പതിനയ്യായിരം രൂപ അടിയന്തര സഹായം വിതരണം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ട പൂർണ്ണമായും നഷ്ടപ്പെട്ട നാൽപ്പത് വ്യാപാരികൾക്ക് അരലക്ഷം രൂപ വീതം നൽകും നൽകാൻ തീരുമാനിച്ചു. ടാക്സി ജീപ്പ് നഷ്ടപ്പെട്ട നാല് പേർക്ക് ജീപ്പും ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ട മൂന്ന് പേർക്ക് ഓട്ടോറിക്ഷകളും വാങ്ങി നൽകും. വിദ്യാഭ്യാസ സഹായങ്ങളും ബാക്കിയുള്ള ചികിത്സയ്ക്ക് സഹായം ആവശ്യമുള്ളത് നൽകും എന്നുള്ള അതിനു വേണ്ടിയിട്ട് ഒന്നര കോടി രൂപ അനുവദിക്കുന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത് കഴിഞ്ഞ ദിവസം. ഈ വേറൊന്ന് ഇതിൽ കെ എം സി സി ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഇപ്പൊ നാലാം ഘട്ടത്തിൽ അടുത്തതായിട്ട് ഇവർ പിന്നെ ചെയ്യാൻ പോകുന്നത് കെ എം സി സി ചെയ്തിലേക്ക് വരാം. അതിനു മുമ്പ് നൂറ് കുടുംബങ്ങൾക്ക് എട്ട് സെന്റിൽ കുറയാത്ത സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വീടും നിർമ്മിച്ചു നൽകും. ഇവിടെ ലൈഫ് മിഷൻ പദ്ധതിയിൽ പോലും നാല് ലക്ഷം രൂപയാണ് വീട് വെക്കാൻ കൊടുക്കുന്നത്. രണ്ട് ലക്ഷം രൂപയാണ് സ്ഥലം ഇല്ലാത്ത ഭൂരഹിതരായ ആളുകൾക്ക് പിന്നെ സ്ഥലം വാങ്ങാൻ വേണ്ടി കൊടുക്കുന്നത് രണ്ട് ലക്ഷം രൂപ. അതായത് മൂന്ന് സെന്റ് സ്ഥലം മേടിച്ചൊരു വീട് എങ്ങനെ ഒപ്പിക്കുക എന്നുള്ളത് എന്നുള്ളത് അവിടെയാണ് ഇവർ എട്ട് സെന്റിൽ കുറയാത്ത സ്ഥലം, ആയിരം സ്ക്വയർ ഫീറ്റ് വീട്. മറ്റേത് അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന് മേലെ അറുന്നൂറ്റി അമ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റ്, അറുന്നൂറ്റമ്പതോ നാനൂറ്റമ്പതോ നാനൂറ്റമ്പതാണോ, അതിൽ ഒരു സ്ക്വയർ ഫീറ്റ് കൂടിക്കഴിഞ്ഞാൽ ഈ ആനുകൂല്യം കൊടുക്കൂല സംസ്ഥാന സർക്കാർ. അതാണ് അതിന്റെ നോംസ്. അവിടെയാണ് ഇവർ വളരെ മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. Eranad M L A P K Basheer ആണ് ഇതിന്റെ ഈ സമിതി സമിതിയുടെ കൺവീനർ. അതേപോലെ തന്നെ C Mammootty, P K Firoz, അവരെല്ലാവരും അതിലെ ആൾക്കാരുണ്ട്. ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ അവിടെ നിങ്ങൾ ആലോചിച്ചു, ഒരു നാട് മുഴുവൻ ഒലിച്ചു പോയതാ. അവിടെ ഒരുപാട് കടകളുണ്ടായിരുന്നു. ഇനി ആ കട തന്നെ തുറന്നിട്ട് പ്രവർത്തിച്ചാലും സാധനം വാങ്ങാൻ ആള് വേണ്ടേ? പത്തറുന്നൂറ്റി ചില്ലാനം പേര് പോകുമ്പോൾ അവരൊക്കെ എന്തായാലും പിന്നെ ലുലുലോ മറ്റേ ഒബ്രോമാളിലൊന്നും പോയിട്ടല്ലോ സാധനം മേടിക്കില്ല, നാട്ടുമ്പുറത്തെ കടയിൽ നിന്നാണ് മേടിക്കുക. ആ നാട്ടുമ്പുറത്തെ കടയിൽ നിന്ന് സാധനം മേടിച്ചിരുന്ന ആളുകൾ അറുന്നൂറോളം പേര് ഒരു ഒരു ദിവസം അവർക്ക് ഭക്ഷണം കഴിക്കാനോ അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് എന്തെല്ലാം സാധനങ്ങൾ ആവശ്യം വരും. ആ അവിടെയുള്ള അത്രയും ആളുകളെ ആശ്രയിച്ച് പിന്നെ കട നടത്തി ജീവിച്ചിരുന്ന ആളുകൾ അവരെ കടയിൽ ഇനി സാധനം വാങ്ങാൻ ഇത്രയും ആൾക്കാർക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ വരുന്നില്ല. അത്രയും പേര് പോയി, അറുന്നൂറ്റി ചില്ലാനം പേര് പോയി. ആ അറുന്നൂറോളം ആളുകൾ നഷ്ടപ്പെടുമ്പം അവിടെ ഇനി ഒരു കട നടത്തിയിട്ട് മുമ്പത്തെ പോലെ പിന്നെ അതുകൊണ്ട് ഉപജീവനം കഴിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഒരു അറുന്നൂറ് പേരിൽ മുന്നൂറ് പേര് സ്ത്രീ പുരുഷന്മാരും ആൺകുട്ടികളുണ്ടെന്ന് കൂട്ടിക്കോ. ഈ മുന്നൂറ് പേര് നാട്ടും പുറത്ത് മൂന്ന് വാർഡിലായിട്ട് താമസിക്കുകയാണ്, ചൂരൽമല, പിന്നെ പുഞ്ചിരിമട്ടം, മുണ്ടക്കയായിട്ട്. മുന്നൂറ് പേര് ഒരു നാട്ടിൻപുറത്തുണ്ടാകുമ്പോൾ അവരൊന്നും കോഴിക്കോടുള്ള ബ്യൂട്ടി പാർലറിൽ പോയിട്ടല്ല മുടി വെട്ടുക, ഇവരവിടെയാണ് മുടി വെട്ടുന്നത്. അപ്പോൾ ഒരു പിന്നെ രണ്ട് ബാർബർ ഷോപ്പ് ഉണ്ടെങ്കിൽ രണ്ട് ബാർബർ ഷോപ്പിലായിട്ട് മുന്നൂറ് പേര് മുടി വെട്ടാൻ ഒരു മാസം മാസത്തിൽ ഒരു പ്രാവശ്യം എന്തായാലും നമ്മൾ മുടി വെട്ടുമല്ലോ. മുടി വെട്ടുന്നവരുണ്ട്, താടി പഠിക്കുന്നവരുണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ മാസത്തിൽ ഒരു പ്രാവശ്യം മുടി വെട്ടുകയാണെന്നുണ്ടെങ്കിൽ ശരാശരി ഒരു ദിവസം പത്ത് പേര് മുടി വെട്ടുന്നുണ്ട്. അപ്പൊ രണ്ട് ബാർബർമാർക്ക് ജീവിച്ചു പോകാനുള്ള വരുമാനത്തിനകത്ത് ഒരു വലിയ കോൺട്രിബ്യൂഷൻ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇത്രയും ഇപ്പം ഇനിയിപ്പോ അവിടെ ബാക്കി അവശേഷിക്കുന്നവർക്ക് വേണ്ടി ഇനിയിപ്പോ അവിടെ താമസക്കാരെ ഉണ്ടാവില്ല. അവിടെ അങ്ങനെയുള്ള ബാർബർ ഷോപ്പ് സംവിധാനമുള്ളവർക്ക് വീണ്ടും ബാർബർ ഷോപ്പ് തുടങ്ങിയാലും അവർക്ക് മുടി വെട്ടാൻ ആൾ വരണ്ടേ? ഇതാണ് ഒരു പ്രശ്നം. ഓട്ടോ ഓടിച്ച് ജീവിച്ചവര് ഓട്ടോ മേടിച്ചു കൊടുത്താൽ തന്നെ ഓട്ടോയ്ക്ക് ഓട്ടം ഉണ്ടാവുമോ? ഇതിൽ ഈ അറുന്നൂറ് പേര് പോയതിൽ ചിലപ്പോ ഒരു അതിൽ പത്തിരുന്നൂറ് പേർക്കെങ്കിലും ടൂ വീലർ പോലും ഇല്ലാത്തവരുണ്ടാവും. അവരപ്പോ അത്യാവശ്യ ഘട്ടത്തിൽ ഓട്ടോറിക്ഷയ്ക്കൊക്കെ കയറുന്ന കാര്യങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ പത്രം ഇടുന്നവൻ, കുടുംബങ്ങളൊന്നായിട്ട് ഒളിച്ചു പോയ ഒരുപാട് കുടുംബങ്ങളുണ്ട്. നമ്മളെ നാട്ടിൻപുറത്തൊക്കെ വീട്ടിലെന്തായാലും പിന്നെ ഒരു അറുപത് ശതമാനം പേരെങ്കിലും വീട്ടിൽ പത്രം വരുത്തും, ഏതെങ്കിലും പത്രം. പത്രം ഇടുന്ന പത്രം ഏജന്റ് തൊട്ട് പത്രവിതരണത്തിന് വരുന്ന കുട്ടികൾ തൊട്ട് ഉള്ളവരുടെ വരുമാന മാർഗ്ഗമാണ് നിലയ്ക്കുന്നത്. തയ്യൽ കടയുണ്ടാവും ആ നാട്ടിൻപുറത്ത്. ആ തയ്യൽ കടയിലുള്ളവർക്ക് തുണി തയ്ക്കാൻ ഇത്രയും ആൾക്കാരിനി വരാതെ ആകുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ ഓരോന്നിനും. ഇപ്പൊ പ്ലംബർ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യന്മാർക്ക് അവർക്കൊക്കെ തൊഴിലില്ലാതെയാകുകയാണ് ഇത്രയും വീടുകൾ പോയി കഴിയുമ്പം. അത്രയും വീടുകളിൽ പല വീടുകളും ഇനി പുനർനിർമ്മിക്കപ്പെടുന്നില്ല, കാരണം എല്ലാവരും മരിച്ചുപോയവരുണ്ട് ചില കുടുംബങ്ങളിൽ. അതേപോലെ ഇപ്പൊ കൃഷിപ്പണി എടുത്ത് പറമ്പിലെ പണിയൊക്കെ എടുത്തിട്ടൊക്കെ ജീവിക്കുന്ന പണിക്കാർ അവർക്കൊക്കെ ജീവിതമാർഗം നഷ്ടപ്പെട്ട് നിൽക്കുക. അപ്പൊ നമ്മൾ കാണുന്ന പോലെ വീട് വെച്ചു, ചികിത്സാ സഹായം കൊടുത്തു, പിന്നെ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് ധനസഹായം കൊടുത്തുകൊണ്ട് മാത്രമൊന്നും സർവൈവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയ ദുരന്തമല്ല വയനാട്ടിലുണ്ടായത്. അതിൽ വളരെ ക്രിയാത്മകമായി ഇടപെട്ടത് ദുബായ് കെ എം സി സിയുടെ പിന്നെ ഭാരവാഹികളാണ്. ദുബായ് കെ എം സി സിയുടെ പ്രസിഡന്റ് ഡോക്ടർ പുത്തൂർ റഹ്മാൻ, അതേപോലെ തന്നെ അൻവർ നഹ, അതിന്റെ സെക്രട്ടറി അൻവർ നഹ അൻവർ നഹ പിന്നെ ഇതിനെക്കുറിച്ച് ഇതിലിടപെട്ടു. ഇത് ഇടപെടാൻ ഈ വിവരങ്ങൾ എനിക്കറിയാം. കാരണം ഒന്ന്, എനിക്കിതിന്റെ പ്രസ് റിലീസ് ചന്ദ്രികയിലുള്ള പ്രിയ സുഹൃത്ത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകൻ, പിന്നെ അവരുടെ ഒരു ചിന്തകനാണ്, എഴുത്തുകാരനാണ്, പ്രഭാഷകനാണ്, നല്ല ടാലന്റ് ഉള്ള ഒരാളാണ് ഷെരീഫ് സാഗർ. ഷെരീഫ് എന്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഷെരീഫ് കഥകളി വരെ പഠിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ നല്ല മാന്യമായ ഭാഷയിൽ എന്നെ മാതിരി കണവണയും പറയില്ല, വളരെ നീറ്റായിട്ട് നന്നായിട്ട് ഡിബേറ്റ് ചെയ്യാനൊക്കെ അറിയുന്ന ആളാണ് ഷെരീഫ്. അതിന്റെ പ്രസ് റിലീസ് എനിക്ക് അയച്ചു തന്നിരുന്നു. അതിനു മുമ്പ് അതിനു മുമ്പ് രണ്ടു ദിവസം മുമ്പ് രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഞാൻ ഷാഫി ചാലിയുമായിട്ട്, മുസ്ലിം ലീഗിന്റെ നേതാവ് ഷാഫി ചാലിയുമായിട്ട്, ഷാഫിക്കനെ ഇങ്ങനെ വിളിച്ചിട്ട് ഷാഫിക്ക ഈ ഞാൻ ഈ വിഷയങ്ങൾ പറഞ്ഞു, ഈ ഓട്ടോ അല്ലെങ്കിൽ ഈ പിന്നെ ബാർബർമാരുടെ വിഷയങ്ങൾ ഇങ്ങനെയുള്ളത്, ഇപ്പൊ ഈ ഇത് ഈ പുനരധിവാസത്തിൽ ക്രിയാത്മകമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്ന് വെച്ച് രാജൻ പറയുന്നതിന് മുമ്പേ അതൊക്കെ ഇവിടെ ചെയ്യാൻ തുടങ്ങിയെന്നാണ് പുള്ളി ഇതിന്റെ ഡീറ്റെയിൽസ് അയച്ചു തന്നു. ആ പുള്ളിയാണ് എനിക്ക് ഈ ഡോക്ടർ പുത്തൂർ റഹ്മാൻ്റെ ഒക്കെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട് ഈ അതിനകത്തുള്ളത്. ഇതിൽ ഏറ്റവും ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലാണ് അവർ നടത്തിയിട്ടുള്ളത്. അവരെന്ത് ചെയ്തു? അവർ അവിടുത്തെ ഒരു ഇവർ രണ്ടുപേരും നാട്ടിൽ വന്നു, വയനാട്ടിൽ വന്നു, സന്ദർശിച്ചു, ക്യാമ്പുകൾ സന്ദർശിച്ചു. എന്നിട്ട് അവിടെ മേപ്പാടി ഗ്രീൻലാൻഡിൽ വെച്ചിട്ട് ഒരു ഈ പിന്നെ ചെറുപ്പക്കാരുടെ ഒരു യോഗം വിളിച്ചു കൂട്ടി. ഗൾഫിൽ പോയി ജോലിയെടുക്കാൻ, ദുബായിൽ പോയി ജോലി എടുത്താൽ ചെയ്യാൻ താല്പര്യമുള്ളവർ, അപ്പോൾ പത്താം ക്ലാസ് വരെ പഠിച്ചവരാണെങ്കിൽ അതിനനുസരിച്ചുള്ള ജോലിയേ പറ്റുള്ളൂ. ഇപ്പോൾ ഹൗസ് മെയ്ഡായിട്ട് പോകാനുള്ളവരാണെങ്കിൽ അതിനുള്ള പണി, കുക്കായിട്ട് പോകാനുള്ളവർ അതിനുള്ള പണി. അതേസമയം എം ബി ഒക്കെ കഴിഞ്ഞ ചെറുപ്പക്കാരുണ്ടെങ്കിൽ അവർക്ക് അതിനനുസരിച്ചുള്ള അവരുടെ യോഗ്യതയ്ക്കും അവരുടെ കഴിവിനും അനുസരിച്ചിട്ടുള്ള ജോലി എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. നമുക്കറിയാം, ഗൾഫിലും പോയിട്ട് ഒരു ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഷാഫി ചാലിയം അയച്ചു തന്ന ഈ ഫോട്ടോ ഉണ്ട്, അതാണ് നമ്മളെ പിന്നെ അൻവർ നഹ എന്ന് പറയുന്നത്. അൻവർ നഹ നമ്മളെ പഴയ ഉപമുഖ്യമന്ത്രി ഔക്കാദർ കുട്ടി നഹയുടെ മകനാണ്. അതേപോലെ തന്നെ മുൻ മന്ത്രി പി കെ അബ്ദുറബിന്റെ സഹോദരനാണ് അൻവർ നഹ. അദ്ദേഹമാണ് ദുബായ് കെ എം സി സിയുടെ സെക്രട്ടറി. ഇത് ഡോക്ടർ പുത്തൂർ റഹ്മാൻ, പുത്തൂർ റഹ്മാൻ അദ്ദേഹം ദുബായ് കെ എം സി സിയുടെ പ്രസിഡന്റാണ്. അപ്പോൾ ഇവർ പിന്നെ വളരെ വിഷണറി ആയിട്ടുള്ള കാര്യം ചെയ്തു. അവിടെ ചെന്ന് പിന്നെ ഇവരെ വിളിച്ചു കൂട്ടി വിളിച്ചു കൂട്ടിയിട്ട് അവർക്ക് ഒരു ചെലവുമില്ലാതെ അവരെ ഗൾഫിലേക്ക് കൊണ്ടുപോവുക. പാസ്പോർട്ടൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുള്ളവർക്ക് നാൽപ്പത്തഞ്ച് ദിവസം തൊട്ട് അറുപത് ദിവസത്തിന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഇവരെ ഇവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള ഏർപ്പാട്. അവർക്ക് പറ്റിയ പിന്നെ സ്ഥലത്ത് പ്ലേസ്മെന്റ് ആ രീതിയിൽ ഏർപ്പാടാക്കുന്ന രീതിയിൽ അവിടെയുള്ള കമ്പനികളുമായി റിക്രൂട്ടിംഗ് ഏജൻസികളുമായി ബാക്കിയുള്ള സ്ഥാപനങ്ങളുമായിട്ട് ഇവർ പ്രാഥമികമായിട്ട് ചർച്ച നടത്തി. ആദ്യഘട്ടത്തിൽ ഇവർക്ക് ഈ മൂന്ന് വാർഡുകളിലായിട്ടുള്ള മേപ്പാടി പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിലായിട്ടുള്ള ഏകദേശം ആൺ പെൺ വ്യത്യാസമില്ലാതെ ജാതി മതം ഒന്നും നോക്കാതെ മുസ്ലിം ലീഗാണ് കെ എം സി സി ആണെന്ന് എഴുതിയിട്ട് കേരള മുസ്ലിം കൾച്ചർ സെന്റർ എന്നാണ് പേര് എഴുതിയിട്ട് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, ഞാൻ ഒരു പതിനായിരം രൂപ അയച്ചു കൊടുത്തപ്പം അതിലെ ഒരു രൂപ പോലും ദുർവ്യയം ചെയ്യപ്പെടില്ല, അത് ക്രിയാത്മകമായി ഉപയോഗിക്കുമെന്ന് എനിക്ക് ഏറ്റവും ബോധ്യമുള്ളൊരു സംഘടന എന്നുള്ള രീതിയിലാണ് ഞാൻ മുസ്ലിം ലീഗിന്റെ ഫണ്ടിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിനെനിക്ക് അഭിമാനം തോന്നണമെന്ന് പറഞ്ഞത്. അതിൽ പങ്കാളികളായ ഓരോരുത്തർക്കും അഭിമാനിക്കാം. കാരണം വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിൽ അത് കൃത്യമായി എത്തേണ്ടടുത്ത് സംസ്ഥാന സർക്കാർ പോലും പിന്നെ പ്ലാൻ ചെയ്യാത്ത രീതിയിലുള്ള വിപുലമായ രീതിയിലുള്ള പ്ലാനിങ്ങിൽ എ ടു സെഡ് കാര്യങ്ങൾ നാല് ഘട്ടങ്ങളായിട്ടുള്ള പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന്റെ കൂടെ ഈ ചെറുപ്പക്കാർക്ക് നമുക്കറിയാം, ഒന്ന് ഗൾഫിൽ പോകണമെന്നുണ്ടെങ്കിൽ വിസ എടുക്കണമെങ്കിൽ ഒന്നൊന്നര ലക്ഷം റുപ്യ ഉണ്ടാക്കണം, ടിക്കറ്റിന് വേറെ പൈസ, എന്നിട്ട് അവിടെ പോയിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കണം ജോലി കണ്ടുപിടിക്കണമെങ്കിൽ. അതിന് ഒരു മുടക്കില്ലാതെ പിന്നെ അഞ്ച് ഉറുപ്പ്യന്റെ മുടക്കില്ലാതെ ഇവർ കൊണ്ടുപോവുകയാണ് കുട്ടികളെ, ചെറുപ്പക്കാരെ. അവരുടെ പ്രായത്തിനനുസൃതമായ ജോലിയിലേക്ക് പിന്നെ അവരെ റിക്രൂട്ട് ചെയ്യുക. എഴുപത്തഞ്ചോളം അപേക്ഷ വന്ന അതിൽ അറുപത്തഞ്ചോളം പേരെ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ കൊണ്ടുപോകാനുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ, ഞാൻ പറഞ്ഞില്ല, അവരുടെ എലിജിബിലിറ്റിക്ക് അനുസരിച്ച് അവരുടെ പിന്നെ എബിലിറ്റിക്ക് അനുസരിച്ച് ഉള്ള രീതിയിൽ അവരുടെ പഠന പിന്നെ വിദ്യാഭ്യാസ നിലവാരത്തിനനുസരിച്ചിട്ടുള്ള അനുയോജ്യമായ ജോലികളിൽ കൊണ്ടുപോയി ആക്കുക. താല്പര്യമുള്ള ആർക്കും അവരെ സമീപിക്കാവുന്നതാണ്, ആ പ്രദേശത്തുള്ളവർ കേട്ടോ, ഈ ദുരന്തബാധിത പ്രദേശത്തുള്ള താല്പര്യമുള്ള ആർക്കും. അപ്പം പിന്നെ വളരെ വളരെ നല്ല രീതിയിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു നീക്കമാണ് ഇവരെ ഭാഗത്തുനിന്നുണ്ടായത്. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഇപ്പൊ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് അധികാരത്തിന് പുറത്തിരിക്കുന്ന ഒരു പാർട്ടി. അതിന് പുറമെ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ സി പി എമ്മിന് എത്രയോ മന്ത്രിമാരുണ്ട്, കുറെ കാലമായിട്ട് ഭരണത്തിലില്ല, എത്രയോ മാറി മാറി എത്രയോ മുഖ്യമന്ത്രിമാർ വന്നു. സി പി എം കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണ്. കോൺഗ്രസ് എത്രയോ മുഖ്യമന്ത്രിമാർ വന്നു, അവർക്ക് പിന്നെ എത്രയോ മന്ത്രിമാരുണ്ടാവാറുണ്ട്. മുസ്ലിം ലീഗ് അധികാരത്തിലെത്തുമ്പോൾ നാല് മന്ത്രിമാരായിരുന്നു, പിന്നീട് ഒരു ഘട്ടത്തിലാണ് അവർക്ക് അഞ്ച് മന്ത്രിയായി കിട്ടിയത്. അവർക്കിപ്പോൾ എവിടെ എം എൽ എമാരുള്ളത്? കാസർഗോഡ് ജില്ലയിൽ നിന്ന് രണ്ട്, കാസർഗോഡ് മഞ്ചേശ്വരം, കോഴിക്കോട് ജില്ലയിൽ നിന്ന് ആകെ ഒന്നാണുള്ളത് കൊടുവള്ളിയിൽ മുനീർ. പിന്നെ അത് തന്നെ മഞ്ചേശ്വരം എം എൽ എ നമുക്കറിയാം, അർജുന്റെ ഷിരൂരിൽ പിന്നെ അർജുന്റെ അപകടം സംഭവിച്ച അന്ന് തൊട്ട് അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു Manjeshwaram M L A Ashraf. ഞാൻ ഒരു അഷ്റഫിനായിട്ട് പരിചയപ്പെട്ടിട്ടില്ല, പരിചയപ്പെടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതേസമയം എനിക്ക് പിന്നെ മറ്റേ കമർഷ്യൻ എനിക്ക് നല്ല ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. ഇപ്പം കുറെ നാളായി എം സി കമറുദ്ദീൻ ഇപ്പൊ വിളിച്ചിട്ട്. പിന്നെ അവർക്ക് മലപ്പുറം ജില്ലയിലാണ് എം എൽ എമാരുള്ളത്, വയനാട് ജില്ലയിൽ അവർക്കൊരു എം എൽ എ ഇല്ല, കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി മാത്രം. പിന്നെ പാലക്കാട് ജില്ലയിലുള്ളത് നമ്മളെ പിന്നെ മണ്ണാർക്കാട് ഷംസു, ഇത്രയും പേരേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് പിന്നെ ഒന്നുമില്ല തൃശ്ശൂരോട്ടും ഇങ്ങോട്ട്. അങ്ങനെയുള്ളൊരു പാർട്ടിയാണ് ഇത് ചെയ്യണമെന്ന് ആലോചിക്കണം. ഇവിടെ സി പി എം ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, സി പി ഐക്ക് ഇപ്പോഴും നാല് മന്ത്രിമാരുണ്ട്, പിന്നെ സംഘടനാ ബലമുണ്ട്. ബി ജെ പിക്ക് പിന്നെ ഇവിടെ ആകെ ഒരു എം പി ഉള്ളൂ എന്ന് പറയാം, അവർക്ക് പിന്നെ വേറെ സംവിധാനങ്ങളൊന്നും ഇല്ലാന്ന് പറയാം. അപ്പൊ ഉള്ള സോഴ്സുകൾ ഏറ്റവും കൃത്യമായി ഉപയോഗിക്കുന്നുണ്ട് ഇവര്. ഇപ്പോൾ സി എച്ച് സെന്ററുകൾ ചെയ്യുന്ന കാര്യങ്ങൾ അതിന്റെ കുറെ ഡീറ്റെയിൽസ് എൻ്റെ അടുത്ത് പിന്നെ ഷാഫിക്കാൻ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. സി എച്ച് സെന്റർ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ എനിക്കറിയില്ലായിരുന്നു സത്യം പറഞ്ഞത്രേ. ഇപ്പൊ തലശ്ശേരി ക്യാൻസർ സെന്ററിന്റെ അവിടെയാണെങ്കിലും ബാക്കി തിരുവനന്തപുരത്താണെങ്കിലും ഒക്കെ രോഗികൾക്കും അവിടെ ട്രീറ്റ്മെന്റ് പോകുന്നവർക്കും കീമോ ചെയ്യാൻ പോകുന്നവർക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഒക്കെ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ അത് ഞാൻ വേറെ സ്റ്റോറി ആയിട്ട് എല്ലാം കൂടി ഇപ്പം ഇതിൽ ക്ലബ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ലെങ്ത് കൂടും. എന്തായിരുന്നാലും ഈ ഞാൻ പറഞ്ഞല്ലോ, ഗൾഫിൽ പോയിട്ടുള്ള ഏതൊരാൾക്കും അറിയാം കെ എം സി സി എന്താണ് എന്ന്. ഞാൻ കണ്ടറിഞ്ഞിട്ടുള്ളതാ, തൊട്ടറിഞ്ഞിട്ടുള്ളതാ. എനിക്ക് ഈ മുസ്ലിം ലീഗിനെ കുറിച്ചുള്ള എൻ്റെ ധാരണകൾ പലതും മാറുന്നത് ഗൾഫിൽ പോയതിനു ശേഷവും അവിടെയുള്ള മുസ്ലിം ലീഗുകാരോടും പിന്നെ എൻ്റെ നാട്ടിലൊക്കെയുള്ള ചിലപ്പോൾ അന്തമിട്ട പഴയ ആൾക്കാരായിരുന്നു, അപ്പോൾ അവരായിട്ടൊക്കെ നമ്മൾ ഫൈറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. പക്ഷേ അവിടെയുള്ള മുസ്ലിം ലീഗുകാരോട് ഇപ്പോൾ ഖത്തറിലാവുമ്പോൾ കെ എം സി സിയുടെ പ്രസിഡന്റായിരുന്ന എസ് എം ബഷീറുടെ സംസ്ഥാന സെക്രട്ടറിമാർ, വയനാട് ജില്ലാ പ്രസിഡന്റ് റൈസ്, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സവാദ് വെളിയങ്കോട്, സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോയ, അൻവർ ബാബു, ഇബ്രാഹിം ഇക്ബാൽ ചെറ്റുവ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പിന്നെ ആളുകളായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്ത് വിഷണറിയായിട്ട്, എന്ത് എന്ത് ഭംഗിയായിട്ട്, എന്ത് വെടിപ്പായിട്ട് ചെയ്യാന്നറിയാം. ഒരു ഒരു അപകടം എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ ആ ബോഡി നാട്ടിലെത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ ബാക്കിയുള്ളത് ഒക്കെ, ഏതെങ്കിലും ചതിയിൽ പിന്നെ വിസ തട്ടിപ്പിൽ കുടുങ്ങിയ ആൾക്കാരുണ്ടെങ്കിൽ അവരെ എവിടെയെങ്കിലും അക്കോമഡേഷനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക, അങ്ങനെയുള്ള ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നിരന്തരം നടത്തുന്ന സംഘടന എന്നുള്ള രീതിയിലാണ് പിന്നീട് എനിക്ക് മുസ്ലിം ലീഗിനെ കുറിച്ചുള്ള ധാരണ മാറിയത്. എന്തായിരുന്നാലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്, ദുബായ് കെ എം സി സിക്ക് വേണ്ട, ലോകത്താകമാനമുള്ള എവിടെയൊക്കെ മലയാളികളുള്ളിടത്ത് കെ എം സി സി ഉണ്ടോ അവിടെയൊക്കെ. ഇപ്പൊ മുംബൈയിലേക്ക് കെ എം സി സി വളരെ ശക്തമാണ്, കർണാടകയിലെ K M C C, Bangalore K M C C വളരെ ശക്തമാണ്, ചെന്നൈ കെ എം സി സി ഒരു കാലത്ത് മദ്രാസ് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു, മുംബൈയിലൊക്കെ വളരെ സ്ട്രോങ് ആയിരുന്നു. ഇപ്പൊ എസ് എം ബഷീർ തന്നെ മുംബൈയിലെ കെ എം സി സി കൂടിയാണ് വന്നത്, പിന്നീടാണ് അദ്ദേഹം ഖത്തറിന്റെ K M C C president ആയത്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്ന കാര്യങ്ങൾ അറിയാത്തവരറിയാൻ വേണ്ടിയിട്ട്, അറിയാത്ത മുസ്ലിം ലീഗിനോട് എനിക്ക് രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് വേറെ കാര്യം, അത് വേറെ വിഷയം, അത് നാളെ നമ്മൾ പറയും. പക്ഷേ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും ക്രെഡിബിൾ ആയിട്ടാണ് അവർ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ചെറുപ്പക്കാർക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് ജാതി മതവും നോക്കാതെ, ആണോ പെണ്ണോ എന്നുള്ള ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ, ലിംഗഭേദമന്യേ അവരെ അനുയോജ്യമായ തന്നെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഒരു തട്ടിപ്പിലും കുടുങ്ങാത്ത രീതിയിലുള്ള ഇവരുടെ ഉത്തരവാദിത്വത്തോടു കൂടിയിട്ട് ജോലിയാക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ red salute to the White Guard and Green Volunteers.